രാമപുരം ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏപ്രിൽ 28-ന് അഖില കേരള വടംവലി മത്സരം സംഘടിപ്പിക്കുന്നുവെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാമപുരം സെന്റ് അഗസ്റ്റിൻ സ്കൂൾ ഗ്രൗണ്ടിൽ ഏപ്രിൽ 28 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് മത്സരം. നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള ധനശേഖരണാർത്ഥമാണ് മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള തഗ്വാർ മെമ്പർ വെൽഫെയർ അസോസിയേഷന്റെ നിയന്ത്രണത്തിലാണ് മത്സരം നടക്കുന്നത്. 450 കിലോ വിഭാഗത്തിലാണ് മത്സരങ്ങൾ. വടംവലിയുടെ ഉദ്ഘാടനം സിനിമാ സീരിയൽ താരം കുമാരി ഐശ്വര്യ രാജീവ് നിർവഹിക്കും.
രാമപുരം ലയൺസ് ക്ലബ്ബ് നിർധനരായ രോഗികളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ധനശേഖരണാർത്ഥം രാമപുരം സെൻറ്റ് അഗസ്റ്റിൻസ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഒരു അഖില കേരള വടംവലി മത്സരം ഈ വരുന്ന ഞായറാഴ്ച 28-ാം തീയതി വൈകിട്ട് 4 മണിക്ക് അത് നടത്തുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കുമാരി ഐശ്വര്യ രാജീവ് എന്ന സിനി ആർട്ടിസ്റ്റാണ്. പുളിമൂട്ടിൽ സിൽക്സ് മെഗാ സ്പോൺസറായി നടത്തുന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
36-ഓളം വരുന്ന പ്രമുഖ ടീമുകൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. പുളിമൂട്ടിൽ സിൽക്സാണ് സ്പോൺസർ. ഒന്നാം സമ്മാനമായി 33,333 രൂപയും ആട്ടിൻമുട്ടനുമാണ്. പങ്കെടുക്കുന്ന ബാക്കി ടീമുകളിൽ മുന്നിട്ട് നിൽക്കുന്ന 15 ടീമുകൾക്ക് ക്യാഷ് അവാർഡ് ലഭിക്കും. ലക്കി ഡ്രോയിലൂടെ മികച്ച നാല് സമ്മാനങ്ങളും നേടാം. President Liju Thomas, secretary Anilkumar K, administrator T K Balaram, treasurer Deepu Surendran തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.